ഉള്ള പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ, നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ യൂണിറ്റ് ത്രീയിലെ ഫസ്റ്റ് പാഠമായ ശാകുന്തളം എന്ന് പറയുന്ന പാഠഭാഗമാണ്. Shakuntala written by Kalidasa. Kalidasa എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു വലിയൊരു ഒരു ലെജൻഡറി റൈറ്റർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അദ്ദേഹത്തെ വേണമെങ്കിൽ ഇപ്രകാരം പറയാം, the Shakespeare of India. ഇന്ത്യയുടെ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്ന എഴുത്തുകാരനായിട്ടുള്ള കാളിദാസ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ക്ലാസിക്കൽ പ്ലേ, ഒരുപക്ഷെ അനേകമായി ചർച്ച ചെയ്യപ്പെട്ട, എല്ലാ ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വർക്കായിരുന്നു ശാകുന്തളം. അപ്പോൾ ആ ശാകുന്തളയുടെ കുറച്ച് ഭാഗങ്ങളാണ് നമുക്ക് പത്താം ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. So I will try to explain the through this short video. ഈ ചെറിയ വീഡിയോയിലൂടെ ഞാനതൊന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. അപ്പം ശാകുന്തളം ബൈ കാളിദാസ. അപ്പം ഈ കഥയിലെ മേജർ ക്യാരക്ടേഴ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ശാകുന്തള ആണ് പ്രധാനമായിട്ട് ഒരു ഫീമെയിൽ ഓറിയന്റഡ് സ്റ്റോറി ആണെങ്കിലും എസ്പെഷ്യലി എല്ലാ കഥാപാത്രങ്ങൾക്കും including nature is very important in this play. പ്രകൃതിക്ക് പോലും വളരെ പ്രാധാന്യമുള്ള ഒരു നാടകമാണ്. അപ്പം മേജർ ക്യാരക്ടേഴ്സായി വരുന്നത് ശാകുന്തള, ശാകുന്തള കണ്വ കണ്വ മഹർഷിയുടെ ഫോസ്റ്റർ ഡോട്ടറാണ്. ഫോസ്റ്റർ ഡോട്ടർ എന്ന് പറഞ്ഞാൽ വളർത്തു മകളാണ്. രണ്ടാമായിട്ട് കിങ് ദുഷ്യന്ത, മലയാളത്തിൽ നമ്മുടെ ദുഷ്യന്ത മഹാരാജാവ് കിങ് ദുഷ്യന്ത, അദ്ദേഹം ദുഷ്യന്ത എന്ന് പറയുന്ന രാജാവ്. മൂന്നാമതായിട്ട് അദ്ദേഹത്തിന്റെ ചാരിയറ്റർ, ചാരിയറ്റർ എന്ന് പറഞ്ഞ സാരഥി, രഥമൊക്കെ വഹിക്കുന്ന ആള്. പിന്നീട് പ്രിയംവദയും അനസൂയയും. പിന്നീട് ഇതിനെ കൂടാതെ നേച്ചർ ഇതിലൊരു പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ സേജ് കണ്ണ കണ്വ മഹർഷിയും പിന്നീട് അവിടെയുള്ള കുറച്ച് സന്യാസിമാരും അഥവാ സേജ് അഥവാ ഹെർമിറ്റ്സ്. ഇത്രയുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. അപ്പം നമുക്ക് പാഠത്തിലേക്ക് പോകാം. When the play begins, നാടകം തുടങ്ങുന്ന സമയത്ത് King Dushyanta and his charioteer chasing a beautiful deer. അതായത് നാടകം തുടങ്ങുന്ന സമയത്ത് ദുഷ്യന്ത മഹാരാജാവും അദ്ദേഹത്തിൻ്റെ സാരഥിയും കൂടി ഒരു മാനിനെ, ഒരു പുള്ളിമാനിനെ ചേസ് ചെയ്ത് they reached middle of the forest. അവരെ ഒരു വനത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നു. The path was not at all smooth, it was a rough path. ആ പോയ വഴി എന്ന് പറയുന്നത് സ്മൂത്തായ വഴിയായിരുന്നില്ല, it was a rough path എന്ന് പറഞ്ഞ വലിയ ആ കാട്ടിലേക്കുള്ള വഴി നിങ്ങൾക്ക് അറിയാമല്ലോ, വളരെയേറെ പിന്നെ വളരെയേറെ ഒരു സ്മൂത്തായിട്ടുള്ളതല്ലായിരുന്നു, വളരെയേറെ പിന്നെ എന്താ പറയുന്നത് ബുദ്ധിമുട്ടേറിയ കഠിനമേറിയ പാതയായിരുന്നു. So the king and the charioteer chases the deer. ആ മാനിനെ അവർ ഫോളോ ചെയ്യുകയായിരുന്നു. അപ്പോൾ ചാരിയറ്റർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, the path is not at all smooth, therefore they unable to chase that properly that deer. ആ ഡിയറിനെ കറക്റ്റായിട്ട് അവർക്ക് ചേസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഡിയറിൻ്റെ മൂവ്മെൻറ്റ് പറയുന്നുണ്ട്, it it was not running, it was like that flying. ഒരു പക്ഷേ പറക്കുകയായിരുന്നു എന്ന് പറയുന്നത്. Because you know, നമുക്കറിയാമല്ലോ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മരണത്തിലേക്കുള്ള, അതായത് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ജീവന് വേണ്ടിയുള്ള ഒരു ഓട്ടം. അപ്പോൾ അതാണ് അവിടെ പറയുന്നത്. പിന്നെ അതിൻ്റെ ഭയത്തെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശരീരം മൊത്തത്തിൽ ചുരുങ്ങി, ആ ഭയം കാരണം അത് വളരെയേറെ ചുരുങ്ങിപ്പോയി എന്ന രീതിയിലൊക്കെ ഉള്ള ഡിസ്ക്രിപ്ഷൻ പാഠഭാഗത്തുണ്ട്. അപ്പോൾ അതങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് when they reached smooth surface, ഒരു പക്ഷേ അവർ വലിയൊരു നല്ല സ്മൂത്തായ സർഫസിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും they able to keep very close to that deer. ഒരു പക്ഷേ ആ മാനിൻ്റെ തൊട്ടടുത്ത ഡിസ്റ്റൻസിലേക്ക് എത്തപ്പെടുകയും both of them are trying to എന്താ ആ രണ്ടുപേരും ട്രൈ ചെയ്യുകയാണ്. എന്തോത്തിനാ? അതിനെ ഷൂട്ട് ചെയ്യാൻ അല്ലേ? വിത്ത് ബൗ ആൻഡ് ആരോ, അവരുടെ അസ്ത്രം ഉപയോഗിച്ച് അതിനെ പിന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. Suddenly they hear some sounds. പെട്ടെന്ന് അവർ ഒരു ശബ്ദം കേൾക്കുന്നു. അതൊരു സേജിൻ്റെ ശബ്ദമായിരുന്നു. അവർ പറയുന്നത്, that deer must not be killed, that belongs to the hermitage. ആ മാനിനെ തീർച്ചയായും നിങ്ങൾ കൊല്ലരുത്, ആ മാന എന്ന് പറയുന്നത് ആശ്രമത്തിൻ്റെതാണ് എന്ന് പറയുമ്പോൾ the king suddenly said to the charioteer, stop what they were doing. അവരെന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് നിർത്താൻ പറയുകയാണ് നമ്മുടെ ആ രാജാവ്. അപ്പോഴത്തേക്ക് ടു സേജസ് അഥവാ ടു ഹെർമിറ്റ്സ് അവിടെ എത്തുന്നു. അവർ രാജാവിനോട് പറയുകയാണ്, എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, രാജാക്കന്മാർ അസ്ത്രം ഉപയോഗിക്കേണ്ടത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നാശം ചെയ്യുന്നവരെ ഹനിക്കാൻ വേണ്ടിയായിരിക്കണം. ഇതൊരു നാശവും ചെയ്യാത്ത, ഒരു ഉപദ്രവവും ചെയ്യാത്ത ജീവികളെ പോലെയുള്ള ജീവികളെ ഹനിക്കുന്നതിന് നിങ്ങൾ ഒരിക്കലും അസ്ത്രം ഉപയോഗിക്കരുത് എന്ന് പറയുന്നു. ഇപ്പൊ രാജാവ് അത് എഗ്രി ചെയ്യുന്നു. അപ്പോൾ അതങ്ങനെ എഗ്രി ചെയ്യുന്നതോടുകൂടി സന്യാസിമാർ വളരെ സന്തോഷമാവുകയും അദ്ദേഹം ആ സന്യാസിമാര് they blessed king of Dushyanta. ദുഷ്യന്തയെ അവർ എന്തെടുക്കുകയാണ്, ബ്ലസ് ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു. അങ്ങനെ അനുഗ്രഹിക്കുന്നതിനെ തുടർന്ന് അവർ പറയുന്നുണ്ട്, this is a shining deeds of king. ഒരുപക്ഷെ രാജാക്കന്മാരുടെ ഏറ്റവും നന്മ പ്രവർത്തികളായതെന്നും ഓർമ്മപ്പെടും. They also remind him to visit the hermitage of Kanva. Kanva മഹർഷിയുടെ ആശ്രമത്തിലേക്കൊന്ന് വിസിറ്റ് ചെയ്യുക എന്നതുകൂടി അവർ പറയുന്നു. അതിന് then both sages went to collect fire food. ഒരുപക്ഷെ ഫയർവുഡ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ആ സേജസ് പോകുന്നു. Then king of Shakun king of Dushyanta, Dushyanta മഹാരാജാവ് decided to visit the hermitage of Kanva. Kanva മഹർഷിയുടെ ഹെർമിറ്റേജ് അഥവാ ആശ്രമം സന്ദർശിക്കാൻ വേണ്ടി നമ്മുടെ രാജാവ് പോവുകയാണ്. So on the way they found that that place is quite peaceful, very calm.
And all the nature shows that how that sages protected that nature, because that place is so beautiful, so peace. And at the same time we know that uh, that place how they protect. ഒരു എത്ര മനോഹരമായിട്ട് ആ സ്ഥലത്തെ അവർ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നത്. ഈ പാഠത്തിന്റെ ആരംഭത്തിൽ പറയുന്നുണ്ട് how our ancestors harmony and how they lived with nature and how they led a harmonious life with nature. അവരെങ്ങനെയാണ് നേച്ചറുമായിട്ട് ഹാർമോണൈസ് ചെയ്ത് ജീവിച്ചതെന്ന് തീർച്ചയായിട്ടും ആ പാഠഭാഗങ്ങളുടെ ആരംഭത്തിൽ പറയുന്നുണ്ട്. അപ്പം nature is part of their life. Nature എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. Therefore everything provides the nature to them. അവർക്കെല്ലാം പ്രകൃതി കൊടുത്തു. ബട്ട് പക്ഷേ nowadays how the people and their attitude changes, they are going to destroying the nature. അവർ ആ നേച്ചറിനെ, പ്രകൃതിയെ ഡിസ്ട്രോയ് ചെയ്യുകയാണ്. ദെയർഫോർ what happened, nature നമുക്ക് the nature also try to destroy us എന്ന് പറയാം. നമ്മളെ നശിപ്പിക്കാൻ പ്രകൃതിയും ശ്രമിക്കുമെന്നാണ് ഇതിനകത്തൊരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ആ രാജാവ് പതുക്കെ പതുക്കെ പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്കറിയാം. The hermitage of sage Kanva, Kanva മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകുന്ന വഴിക്ക് he said the നമ്മൾ അദ്ദേഹം പറയുകയാണ് the charioteer to stop there. No need to go beyond that place because that hermitage is a peaceful place. അതായത് ഒരു പ്രത്യേക സ്ഥലത്തിനപ്പുറത്തേക്ക് പോകണ്ട. ഹെർമിറ്റേജ് എന്ന് പറയുന്നത് ഒരു പീസ്ഫുള്ളായ സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് രഥം ഓടിച്ചു പോയി മറ്റുള്ള ജീവജാലങ്ങളെ ഡിസ്റ്റർബ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് കൊടുക്കണം, വളരെ ലളിതമായ രീതിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം he dismounted. Dismount എന്ന് പറഞ്ഞാൽ ഇറങ്ങുക എന്നതാണ്. അദ്ദേഹത്തിൻ്റെ രഥത്തിൽ നിന്ന് ഇറങ്ങി പതുക്കെ നടന്നു പോവുകയാണ്. On the way he looks around that grove grove ആ ചെറിയ വനത്തിൽ ചുറ്റും നോക്കുന്നു. സോ ബ്യൂട്ടിഫുൾ, അത് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ മനോഹരമായിരുന്നു. അങ്ങനെ അദ്ദേഹം on the way he heard someone somebody's voice. That was അത് അത് മൂന്ന് പേരുണ്ടായിരുന്നു. ആ മൂന്ന് പേരുടെ ശബ്ദമായിരുന്നു അത്. പ്രിയംവദ, പ്രിയംവദ എന്ന് പറയുന്നതും അനസൂയ എന്ന് പറയുന്നതും ശകുന്തള എന്ന് പറയുന്ന ആളുടെ തോഴിമാരാണ്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ പ്രിയമായ കാര്യങ്ങൾ മാത്രം പറയുന്നവളാരോ പ്രിയംവദ, അനസൂയ ഇല്ലാത്തവളാരോ അതാണ് അസൂയ ഇല്ലാത്തവളാരോ അവളാണ് അനസൂയ. പിന്നീട് ശകുന്തള. അപ്പോൾ അവർ മൂന്നുപേരും കൂടി നടന്നു വരുന്നു. അപ്പോൾ രാജാവ് ഇത് കണ്ടുകൊണ്ട് hides behind the shade of the tree, മരത്തിൻ്റെ തണലിൽ അല്ലെ മരത്തിൻ്റെ പിറകിലേക്ക് മാറി നിൽക്കുകയും then after the conversation between that Shakuntala, Anasuya and Priyamvada, ശകുന്തളയും അനസൂയയും പ്രിയംവദയും തമ്മിലുള്ള മനോഹരമായ സംഭാഷണങ്ങളാണ്. ആൻഡ് they are carrying, അവരുടെ കയ്യിൽ എന്തോ ഉണ്ട്, ഒരു മൺകുടമുണ്ട്, പോട്ടുണ്ട്. വാട്ടറിങ് the plants, അവിടെയുള്ള ചെടികൾക്കും അതുപോലെ തന്നെ മുല്ലവള്ളികൾക്കും ഒക്കെ അവർ എന്ത് കൊടുക്കുകയാണ്, വെള്ളമൊഴിക്കുകയാണ്. അപ്പോൾ അത് അവിടുന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, they talked to the nature, they talked to the trees and also all surroundings, which indicates that nature also part of the story. Uh, nature also play an important role in this uh, play. ഈ നാടകത്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അവൾ വൈൻ, അതായത് ജാസ്മിൻ വൈൻ, ജാസ്മിൻ ചെടികളെ പറയുന്നുണ്ട്. ലൈറ്റ് ഓഫ് the grove എന്നാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഇനി അവിടെ ഒരു മാംഗോ ട്രീ ഉണ്ട്. ആ മാംഗോ ട്രീ അവളെ സംബന്ധിച്ചിടത്തോളം അവൾ അവർ ഹസ്ബൻഡായിട്ടാണ് ആ മാംഗോ ട്രീയെ കാണുന്നത്. അതോടൊപ്പം തന്നെ അവൾ ഓൾ ഓഫ് ദം are എന്താ എടുക്കുന്നത്, watering the plant without thinking any benefit. അതായത് പൂക്കൾ തരുന്നുണ്ടോ ഫലങ്ങൾ തരുന്നുണ്ടോ എന്ന് ബെനിഫിറ്റ് മാത്രം ആശ്രയിച്ചുകൊണ്ടല്ല, അല്ലാതെ തന്നെ അവരെന്ത് കൊടുക്കുകയുണ്ട്, ആ മനോഹരമായ നേച്ചറിനെ കൃത്യമായി പരിപാലിക്കുന്നുണ്ട്. ജാസ്മിനെയും അതോടൊപ്പം തന്നെ മറ്റു ചുറ്റുപാടുമുള്ള ചെടികളെയും ഒക്കെ കൃത്യമായി പരിപാലിക്കുകയും അതിനെക്കുറിച്ച് ശാകുന്തളയും പ്രിയംവദയും അനസൂയയും നടന്ന സംഭാഷണങ്ങളാണ് പ്രധാനമായിട്ടും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവസാന ക്ലൈമാക്സ് സീനിൽ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പഠിക്കാനുള്ള സീനിൽ ക്ലൈമാക്സ് സീനാണ് ഉദ്ദേശിക്കുന്നത്, ഇതിൻ്റെ ക്ലൈമാക്സ് സീനല്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, തേനീച്ചകൾ ശകുന്തള ഇങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് ശകുന്തള പറയുകയാണ്, അല്ലയോ തോഴിമാരെ, നിങ്ങളെന്നെ ഈ തേനീച്ചയിൽ നിന്ന് രക്ഷിക്കൂ. അപ്പോഴാണ് ഈ ഗ്രോവിൻ്റെ അധിപനായിട്ടുള്ള ആ കിങ് ഓഫ് ദുഷ്യന്ത വിളിക്കൂ, അദ്ദേഹമാണ് നിന്നെ രക്ഷിക്കുന്നതെന്ന് പറയുന്നതോടെ അവസാനിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കപ്പോൾ അറിയാം, ഇതെല്ലാം കണ്ടുകൊണ്ട് ആ ദുഷ്യന്ത മഹാരാജാവ് മരത്തിൻ്റെ പിറകിൽ ഒളിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം this is the story. But the thing you have to remember that the thing you have to remember that this is actually the plot of the story is something um, uh, King Dushyanta chases a deer and reaches the grove. Mm, Then the sages requested or uh, said to him not to kill that uh, um, deer because that belongs to the hermitage. After that, he decided to visit uh, the sage of uh, uh, Kanva. And on the way, uh, he uh, saw uh, Shakuntala, Anasuya and Priyamvada. They talked about nature. This is the only uh, plot of this story, but uh, we have to discuss what is the role of the nature in this story. That is more important. Therefore, nature plays an important role throughout the story. So marvelous, and how they treated. And uh, they regularly watering the plants and also treated as his or her own sisters, or that mango tree that was uh, uh, like her husband, and uh, vineyard and other things are like sisters. Without benefit, without thinking about benefit, uh, they are doing their own duty. Therefore, this story remains at uh, how our ancestors treated nature and how now we treat nature. This is the conflict we can see this uh, chapter. Further notes, uh, I will send it to WhatsApp group, and please collect the summary and uh, study carefully. If you have any doubt, we will discuss our live classroom. Okay, thank you. Have a nice day.